ഹായ്, വർഷങ്ങളേറെ എല്ലാവരും WhatsApp ഉപയോഗിക്കുന്ന ആളാണല്ലോ. അപ്പോൾ എന്നാലും നമ്മൾക്ക് ഇപ്പോഴും രണ്ട് കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുള്ള സൊല്യൂഷനും വീഡിയോയിലുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഈ വീഡിയോയിൽ അത് എന്താണെന്നും ഇനി നമുക്കുള്ള ആ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അതിനുള്ള രണ്ട് പരിഹാരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ WhatsApp open ആക്കിയാൽ WhatsApp നമ്മൾ ആർക്കെങ്കിലും ഒരു വോയിസ് അയക്കുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ലോങ് വോയിസ്, അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിന് അങ്ങനെ അല്ലാണ്ട് എന്തെങ്കിലും ഒരു ഗ്രൂപ്പിലോ സ്കൂളിൻ്റെയോ മറ്റേതെങ്കിലും പുറത്തേക്കുള്ള എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഓഫീസ് പരമായിട്ടോ എന്തെങ്കിലും ഒരു വോയിസ് അയക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ സംസാരിച്ച് കൊണ്ടിരിക്കുമ്പോൾ മിക്കവർക്കും ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ ഒരു ഡൗട്ടാണ്. എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ അത് പറഞ്ഞത് മാറിയിട്ടുണ്ടോ, പറഞ്ഞത് ശരിയായിട്ടുണ്ടോ, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ അയച്ച ശേഷമായിരിക്കും ആൾക്കാർക്ക് ഓർമ്മ വരുന്നത് എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടോ എന്നിങ്ങനെ എന്തെങ്കിലും കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡിലീറ്റ് അവരെണ്ണം അടിക്കും. അപ്പോൾ അവർക്ക് ആ നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും, അവിടെ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതല്ലാതെ തന്നെ നമ്മളിങ്ങനെ വോയിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ നമുക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അപ്പം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്യുന്നേക്കാളും മുമ്പ് തന്നെ നമുക്ക് ആ വോയിസ് പ്ലേ ചെയ്ത് കേൾക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ വോയിസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ വോയിസ് ഇങ്ങനെ അയക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ വോയിസ് ഇങ്ങനെ റെക്കോർഡിങ് ആയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നാൽ, ഇപ്പോൾ ഒരുപാട് വോയിസ് അയച്ച ശേഷമായിരിക്കും അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, നടുവിലുള്ള ആ റൗണ്ട് ബട്ടൺ കാണില്ല, പോസ് ബട്ടൺ, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ ഓക്കെ. അപ്പോൾ തന്നെ നമുക്കവിടെ പ്ലേ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് നമുക്കത് കേട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇത് റെക്കോർഡ് ആയതുകൊണ്ട് നമുക്ക് സൗണ്ട് കേൾക്കാത്തത്, അല്ലാത്തപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും.
ഓക്കെ, അപ്പം ഇങ്ങനെ വോയിസ് ഇങ്ങനെ സെൻഡ് വോയിസ് ഇങ്ങനെ റെക്കോർഡിങ് ആയിക്കൊണ്ടേ.
ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ വോയിസ് തന്നെ മതി. ഇനി കുറച്ചും കൂടി ഇതിന് ചേർത്തിട്ട് ഇതന്നെ അയക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആ മൈക്ക് ബട്ടണിൽ കാണുന്ന ആ മൈക്ക് ചിഹ്നം ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും അവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമുക്ക് അത് സെൻഡ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ നമുക്ക് ഡിലീറ്റ് അയച്ച ശേഷം ഡിലീറ്റ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ഡിലീറ്റ് ഐക്കൺ കാണുന്നില്ല ഇവിടെ, അത് ടാപ്പ് ചെയ്ത് ഡിലീറ്റ് ചെയ്യേണ്ടതോ ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമുക്ക് എല്ലാവർക്കും അധിക പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നൊരു സംഭവമാണ്. ചിലർക്കൊക്കെ എപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവും വോയിസ് അയക്കുമ്പോഴൊക്കെ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ അധികം ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ഇനി മുതൽ ആരും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഡിലീറ്റ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ വോയിസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കിയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. വോയിസ് കേട്ട ശേഷം നമ്മുടെ ഡൗട്ടൊക്കെ ക്ലിയർ കൺഫേം ചെയ്ത ശേഷം നമുക്കത് അയക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ വേണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം അവിടുന്ന്. ഓക്കെ, പിന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആരെങ്കിലും ഒരു പുതിയ നമ്പർ കിട്ടി WhatsApp ൽ, അത്യാവശ്യമായിട്ട് അവർക്കൊരു മെസ്സേജ് ചെയ്യണം. പക്ഷെ നമുക്കത് എപ്പോഴും ഉപയോഗിക്കേണ്ട നമ്പറല്ല. അത്യാവശ്യമായിട്ടൊരു ഫുഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡെലിവറി ചെയ്യുന്ന ഒരാൾക്കാണ് ലൊക്കേഷൻ അയച്ചു കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓൺ ടൈമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നമ്പറാണത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, WhatsApp ൽ പോവും, അതിന് സേവ് ചെയ്യണം, കോണ്ടാക്ട് സേവ് ചെയ്യണം. എന്നിട്ട് കോണ്ടാക്ട് ലിസ്റ്റിൽ പോയിട്ട് അവരെ നമ്പർ പേര് തപ്പി പിടിച്ചിട്ട് വീണ്ടും അവർക്ക് മെസ്സേജ് ചെയ്യണം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരെ നമ്പർ സേവ് ചെയ്യാൻ പലർക്കും മറ്റുള്ളവരുടെ നമ്പറൊക്കെ സേവ് ചെയ്യാൻ പലർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രണ്ടാമത്തെ ഒരു ടിപ്പാണ്. നമുക്കത് എന്താണെന്ന് നോക്കാം. അതിന് നമുക്കിപ്പോൾ നമ്പർ കിട്ടിയാൽ തന്നെ നമ്മൾ WhatsApp ഇൻ്റെ ബാക്ക് വന്ന് ഏറ്റവും മുകളിൽ, ഓക്കെ, ഏറ്റവും മുകളിൽ നമുക്ക് എയുടെ ഒരു സിമ്പിളൊക്കെ കാണുന്നില്ലേ, മെത്തയുടെ സിമ്പിളൊക്കെ കാണുന്നില്ലേ, അതിൻ്റെ അടുത്തായി ആ സെർച്ച് കാണാം. അതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ആ നമ്പർ നമുക്കവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അടിച്ച് കൊടുക്കാം. ആ നമ്പർ ഏതാ നോക്കിയിട്ട് അടിച്ച് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് അടുത്തായി സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ തന്നെ നമുക്കവിടെ ആ നമ്പറിൽ WhatsApp ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ ആൻഡ്രോയിഡിൽ ഇത് ഏകദേശം ഇതുപോലെ തന്നെയാണ്. ഐഫോണിലാണെങ്കിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും. ഓക്കെ, ആ കാണുന്ന നമ്പർ ഇവിടെ തൊട്ട് താഴെ തന്നെ നമ്പർ കാണുന്നുണ്ട്. ആ നമ്പർ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ആ നമ്പറിലേക്ക് എത്തി. പിന്നെ പോയി നമുക്ക് അവിടെ നിന്ന് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വോയിസ് ഒക്കെ ചെയ്തിട്ട് അവർക്ക് നമ്മളാവശ്യത്തിനുള്ളത് അയച്ചു കൊടുക്കും. അല്ലാതെ അവരുടെ നമ്പർ സേവ് ചെയ്യാനോ പിന്നീട് ഡിലീറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല നമുക്ക്. ഇത് രണ്ടും പലർക്കും എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകുന്നൊരു സംഭവമാണ്. പുതിയ നമ്പറൊക്കെ സേവ് ചെയ്യണം, പിന്നീട് എപ്പോൾ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ മറന്നു പോകും. നമ്മളുടെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ പ്രൊഫൈൽ പിക്ചറൊക്കെ കാണുന്നത് പലർക്കും ഇഷ്ടമുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അതല്ലാതെ പ്രൊഫൈൽ പിക്ചറൊക്കെ കാണാതെ ആക്കാൻ പറ്റുന്ന ഓപ്ഷനും കൂടി WhatsApp ൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു രണ്ട് അറിവുകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. ഇതെല്ലാവർക്കും നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല ഇതുപോലുള്ള ചെറിയ നല്ല അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.